ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന ഉണ്ണിയേശുവിൻ്റെയും തിരുമുഖത്തിൻ്റെയും വിശുദ്ധയായ കൊച്ചുത്രേസ്യായുടെ ഓർമ്മ തിരുനാളാണിന്ന്. ഫ്രാൻസിലെ അലൻകോണിൽ 1873 ജനുവരി 2-ന് ലൂയി മാർട്ടിൻ സെലിഗ്വരിൻ ദമ്പതികളുടെ 5 പെൺമക്കളിൽ ഏറ്റവും ഇളയവളായാണ് ഫ്രാൻസിസ് മരിയ തെരേസ മാർട്ടിൻ ജനിച്ചത്. ജനനസമയത്ത് കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അധികം വൈകാതെ കുഞ്ഞിന് മാമോദീസ നൽകി. മാതാപിതാക്കൾക്ക് മാതാവിനോടുള്ള പ്രത്യേക ഭക്തി മൂലമാണ് അവൾക്ക് മാതാവിൻ്റെ പേര് തന്നെ നൽകിയത്. എങ്കിലും അവളുടെ പിതാവ് അവളെ കൊച്ചുറാണി എന്നാണ് വിളിച്ചിരുന്നത്. അമ്മയായ സെലിഗ്വരിൻ കൊച്ചുറാണിക്ക് 4 വയസ്സുള്ളപ്പോൾ അർബുദം ബാധിച്ച് മരിച്ചുപോയി. ഒരു മാതൃകാ ക്രിസ്തീയ കുടുംബാന്തരീക്ഷത്തിലാണ് അവൾ വളർന്നു വന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ സന്യാസ ജീവിതം അവളെ ആകർഷിച്ചിരുന്നു. 10 വയസ്സുള്ളപ്പോൾ കൊച്ചുറാണിക്ക് ഗുരുതരമായ ഒരു രോഗം പിടിപെടുകയും ഒരു മാസത്തോളം ആ രോഗാവസ്ഥയിൽ അവൾ തുടരുകയും ചെയ്തു. 1883 മെയ് 13-ാം തീയതി പന്തക്കുസ്താ ദിനത്തിൽ അവളുടെ മുറിയിലിരുന്ന മാതാവിൻ്റെ രൂപം അവളെ നോക്കി പുഞ്ചിരിക്കുകയും ആ നിമിഷം അവൾ സുഖം പ്രാപിക്കുകയും ചെയ്തു. അന്നു തുടങ്ങിയതാണ് അവൾക്ക് മാതാവിനോടുള്ള ഭക്തി. അവളുടെ ജീവിതാവസാനം വരെ മാതാവിനോടുള്ള ബന്ധം അവൾ തുടർന്നിരുന്നു. സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ആഗ്രഹത്തോടെ 1887 തൻ്റെ മൂത്ത സഹോദരിമാർ രണ്ടുപേരും അംഗങ്ങളായിരുന്ന കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിൽ പ്രവേശിക്കാൻ അവളും അപേക്ഷിച്ചു. എങ്കിലും പ്രായക്കുറവ് മൂലം അവളുടെ പ്രവേശനം നിഷേധിക്കപ്പെട്ടു. 15-ാമത്തെ വയസ്സിൽ കർമ്മലീത്ത മഠത്തിൽ ചേരുവാൻ അനുവാദം ലഭിക്കാനായി അവൾ തൻ്റെ പിതാവിനോടൊപ്പം റോമിലേക്ക് പോവുകയും ലിയോ 13-ാമൻ മാർപ്പാപ്പയോട് നേരിട്ട് അനുവാദം ചോദിക്കുകയും ചെയ്തു. ദൈവം തിരുമനസ്സാകുന്നെങ്കിൽ അക്കാര്യം നടക്കും എന്നായിരുന്നു മാർപ്പാപ്പയുടെ മറുപടി. അങ്ങനെ അവൾ കർമ്മലീത്ത മഠത്തിൽ ചേരുകയും 1889 ജനുവരി 10-ാം തീയതി സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. അടുത്ത വർഷം സെപ്റ്റംബർ 8-ാം തീയതി അവൾ പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. തുടർന്നുള്ള 9 വർഷക്കാലം അവളൊരു സാധാരണ സന്യാസിനിയായി സഭാജീവിതം നയിച്ചു. ദൈനംദിന ജോലികൾ പരിപൂർണ വിശ്വസ്തയോടെ ചെയ്തുകൊണ്ടും ദൈവത്തിന്റെ പരിപാലനയിലും കാരുണ്യസ്നേഹത്തിലും ഒരു ശിശുവിന് സമാനമായ നിഷ്കളങ്കതയോടെ ആത്മവിശ്വാസമർപ്പിച്ചുകൊണ്ടും സദാസമയം മറ്റുള്ളവരെ സേവിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടും ഇക്കാലത്ത് അവൾ വിശുദ്ധിയുടെ ഉന്നത ശ്രേണിയിലെത്തി. സഭയോട് വലിയ സ്നേഹം വച്ചു പുലർത്തിയിരുന്ന കൊച്ചുറാണി മറ്റുള്ളവരെ ആ സഭയിലേക്ക് നയിക്കാൻ അതിയായ ആവേശം പുലർത്തിയിരുന്നു. വൈദികർക്കു വേണ്ടി അവൾ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. ക്ഷയരോഗമടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവളെ അലട്ടിയിരുന്നു. അതിനാൽ തന്നെ ഉപവാസമനുഷ്ഠിക്കുന്നതിൽ നിന്നും സഭാധികാരികൾ അവളെ വിലക്കി.
അവളുടെ ജീവിതവിശുദ്ധിയും തിരുനാഥനോടുള്ള സ്നേഹവും തിരിച്ചറിഞ്ഞ സഭാധികാരികൾ 20-ാമത്തെ വയസ്സിൽ അവളെ നോവിസ് മിസ്ട്രസ്സായി ചുമതലയേൽപ്പിച്ചു. 22-ാമത്തെ വയസ്സിൽ മഠത്തിലെ സുപ്പീരിയറിൻ്റെയും തൻ്റെ ജ്യേഷ്ഠ സഹോദരിമാരുടെയും നിർദ്ദേശാനുസരണം അവൾ തൻ്റെ ആത്മകഥ എഴുതി. ഈ ആത്മകഥയും വിശുദ്ധ എഴുതിയ കത്തുകളുടെ സമാഹാരമായ നവമാലിക സഖിയും പിൽക്കാലത്ത് ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ സ്ഥാനം പിടിച്ചു. 24-ാമത്തെ വയസ്സിൽ 1897 സെപ്റ്റംബർ 30-ന് ക്ഷയരോഗം മൂലം കൊച്ചുറാണി തൻ്റെ സ്വർഗീയനാഥൻ്റെ പക്കലേക്ക് ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യാത്രയായി. 1925 മെയ് 17-ന് പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ കൊച്ചുത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഭൂമിയിൽ നന്മ ചെയ്ത് ഞാൻ എൻ്റെ സ്വർഗം നേടും എന്ന അവളുടെ പ്രതിജ്ഞ അങ്ങനെ ജീവിതത്തിൽ അവൾ പൂർത്തിയാക്കി. സ്വർഗത്തിൽ നിന്നും ഞാൻ റോസാപ്പൂക്കൾ വർഷിക്കുമെന്ന വിശുദ്ധയുടെ വാഗ്ദാനം ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുന്നു. 1928 11-ാം പിയൂസ് മാർപ്പാപ്പ വിശുദ്ധ കൊച്ചുത്രേസ്യയെ വേദപ്രചാരകയായി പ്രഖ്യാപിച്ചപ്പോൾ ഒരാഗോള മിഷണറിയാകുവാനുള്ള അവളുടെ ആഗ്രഹം സഫലമായി.
കൊച്ചു ത്രേസ്യ പുണ്യവതി, കുഞ്ഞുമക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നേടിയൊരാ ഉണ്ണീശോയെ തന്നിടുമോ?